ഷെയ്ഖ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷെയ്ഖും മുർഷിദും അമ്മാവനുമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് സരിയുസ് സഖത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവർ. അവർ ഒരിക്കൽ പറയുകയാണ്, ജീവിതത്തിൽ ഒരിക്കൽ ഒരു അൽഹംദുലില്ലാ പറഞ്ഞു പോയതിൻ്റെ പേരിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ബഗ്ദാദിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, കുറേ കടകൾ കത്തി നശിച്ചിട്ടുണ്ട്, പക്ഷേ താങ്കളുടെ കടക്ക് ഒന്നും പറ്റിയിട്ടില്ല. മുഅ്മിനീങ്ങളായ കുറേ ആളുകളുടെ കടകൾ കത്തി നശിച്ചു, പക്ഷെ എൻ്റെ കടക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഞാൻ അറിയാതെ അൽഹംദുലില്ലാ പറഞ്ഞുപോയി. ഇത്രയും മുഅ്മിനീങ്ങൾക്ക് നാശമുണ്ടായിട്ടും എൻ്റെ ഒരു കടക്കൊന്നും പറ്റിയിട്ടില്ല എന്നതുകൊണ്ട് ഒരു സ്വാർത്ഥ ചിന്ത കൊണ്ടാണല്ലോ ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞു പോയത്. ആ സമയത്ത് മുഅ്മിനീങ്ങളുടെ നഷ്ടങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നില്ലല്ലോ എന്ന ചിന്ത കൊണ്ടാണ് മുപ്പത് വർഷക്കാലമായി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്ന് മഹാനവറുകൾ പറയുകയാണ്. സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതെല്ലാം മറ്റെല്ലാ വിശ്വാസികൾക്കും ഇഷ്ടമാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ സൂചനകളുണ്ട്. ചിന്തിക്കുന്നവർക്ക് വലിയ പാഠമാണ്. ഒരു അൽഹംദുലില്ലാ പറഞ്ഞു പോയതിൻ്റെ പേരിൽ സരിയ സഖത്തി റളിയല്ലാഹു അൻഹു മുപ്പത് വർഷക്കാലം ഇസ്തിഗ്ഫാർ നടത്തി ജീവിച്ച ആ മഹാജീവിതം.